janakiyudeyumabhiyudeyumveedu ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം അഭി ജാനകിയോട് പറയുകയാണ്, ഇനി അമ്മയുടെ നേരെ വരാൻ തമ്പി ധൈര്യം കാണിക്കില്ല. എന്തായാലും ഉടനെ അമ്മയെ അവിടുന്ന് മാറ്റണം. അമ്മയെ നമുക്ക് ട്രീറ്റ്മെൻറ്റിന് തന്നെ കൊണ്ടുപോകാം. അതിന് വേണ്ടതൊക്കെ ചെയ്തിട്ട് ഞാൻ വരാം. ഇതൊക്കെ കേട്ടുകൊണ്ട് കരഞ്ഞു നിൽക്കുന്ന ജാനകിയോട് പറയുകയാണ്, നീ പേടിക്കാതിരിക്കും ജാനകി. തമ്പിക്ക് ഈ വിവരം മകളോട് പോലും പറയാൻ പറ്റില്ല. അയാൾ എന്തെങ്കിലും ചെയ്യുമോ എന്നാണ് എൻ്റെ പേടി. ജാനകി, തമ്പി ലോക്കായി കഴിഞ്ഞു. അയാൾ ഇനി ചലിക്കില്ല. ഞാനാ പറയുന്നേ, നീ ധൈര്യമായിട്ടിരിക്കേ. നീ അമ്മയ്ക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് നോക്ക്. അയാൾ മുൻപിൽ വന്നതല്ലേ. ആ ശരി അഭിയേട്ടാ. ഇത് പറഞ്ഞ് ജാനകി ഫോൺ കട്ട് ചെയ്തിട്ടും കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് അഭി മനസ്സിൽ പറയുകയാണ്, ജാനകി സ്വന്തം മകളാണെന്നുള്ള സത്യം തമ്പിയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. തമ്പിക്കുള്ള ശിക്ഷ ആരംഭിച്ചു കഴിഞ്ഞു. തുടർന്ന് കാണുന്നത് വിശ്വനാഥൻ തമ്പിയാണ്. തമ്പിക്ക് ഒരു സമാധാനവുമില്ല. കഴിഞ്ഞ ദിവസം ജാനകിയുടെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ രാധാമണി വാര്യസരെ താൻ മുഖാമുഖം കണ്ടത് തൻ്റെ മനസ്സിൽ അങ്ങനെ തികട്ടി തികട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് CI Senan അവിടേക്ക് വരുന്നുണ്ട്. അയാൾ വന്നിട്ട് തമ്പിയോട് ചോദിക്കുകയാണ്, അപ്പോ രാധാമണി വാരസ്യാർ അബിയുടെയും ജാനകിയുടെയും കസ്റ്റഡിയിലുണ്ട് അല്ലേ? വെറുതെ അല്ല അവർ ഈ കളിക്കിറങ്ങിയിരിക്കുന്നത്. നമ്മളെ കൊടുക്കാനുള്ള സാധനം കയ്യിൽ വെച്ച് തന്നെയാണ് അവർ കോടതിയിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ തമ്പി, രാധാമണി വാരസ്യർ എന്ന് പറഞ്ഞുകൊണ്ട് മോൾ എന്നെ കാണിച്ചത് വേറെ ഏതോ ഒരു സ്ത്രീയുടെ ഫോട്ടോയാണ്. അതുകൊണ്ടാണ് ഞാൻ പാഞ്ഞു ചെന്നത്. ചെന്നപ്പോൾ കണ്ടത് സാക്ഷാൽ രാധാമണി വാരസ്യാർ. എൻ്റെ ഹൃദയം നിലച്ചുപോയി സേന. പക്ഷേ ഇപ്പോഴും എന്തൊരു ഐശ്വര്യമാ അവളുടെ മുഖത്ത്. ഉടനെ സേനൻ ചോദിക്കുന്നുണ്ട്, തമ്പിയെ രാധാമണി തിരിച്ചറിഞ്ഞോ? തിരിച്ചറിയാതെ അവൾ ജാനകിയുടെ അടുത്തേക്ക് ഓടിപ്പോവോ? എനിക്ക് പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ലടോ. തമ്പി, ഒരു കാലത്ത് തമ്പിയെ ഏറെ മോഹിപ്പിച്ചിരുന്നൊരു സ്ത്രീയായിരുന്നില്ലേ രാധാമണി? വീണ്ടും ഒന്ന് കാണുമ്പോൾ മനസ്സ് പാളിപ്പോകുമെന്ന് എനിക്കറിയാം. പ്രശ്നം നമ്മൾ കരുതിയതിനേക്കാൾ ഗുരുതരമായി കഴിഞ്ഞു. രാധാമണി വാരസ്യാർ രംഗത്തെത്തിയതോടുകൂടി കുരുക്ക് കൂടുതൽ മുറുങ്ങിയും കഴിഞ്ഞു. നമ്മൾ പെട്ടുപോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കേട്ടിട്ട് തമ്പി പരിഭ്രമത്തോടെ ചോദിക്കുകയാണ്, ആ പഴയ CIയുടെ കാര്യം സേനൻ പറഞ്ഞത് സത്യമാണോ? അയാൾ പരാതി വാങ്ങി. അന്ന് രാത്രിയിലാണ് ഞാനും പിള്ളേരും കൂടി മാധവ വാര്യരെ ഭീഷണിപ്പെടുത്തിയത്. DYSPയുമായി നടരാജൻ ഉടക്കിലായിരുന്നു. ഏറെ താമസിയാതെ അയാൾ VRS എടുത്തു പോയി. അയാളൊരു ഇടഞ്ഞ കൊമ്പനാ. ഏത് കൊമ്പനും കാശിന്റെ മുമ്പിൽ വീഴും. സേനൻ അയാളെ കയ്യിലെടുക്കാൻ നോക്ക്. അയാളുടെ ഒറ്റ മൊഴിയിലാണ് ഈ കേസിന്റെ ഭാവി ഇരിക്കുന്നത്. കയ്യിൽ കിട്ടിയ പരാതിയുടെ ഉള്ളടക്കം അയാൾ മാറ്റി പറഞ്ഞാൽ അത് ചോദ്യം ചെയ്യാൻ ആർക്കും പറ്റില്ല. സേന, എൻ്റെ സർവ്വ സമ്പാദ്യങ്ങളും ഞാൻ വലിച്ചെറിയാം. ഇതിൽ നിന്ന് എനിക്ക് ഊരിയേ പറ്റൂ. അത് കേട്ടിട്ട് സേനൻ, ഞാൻ നടരാജൻ സാറിനെ ഒന്ന് മുട്ടി നോക്കാം. പഴയ വീര്യമൊക്കെ പോയി കാണും. തമ്പിയെപ്പോലെ തന്നെ ഇതെൻ്റെയും നിലനിൽപ്പിൻ്റെ വിഷയമാണ്.
പെറ്റീഷൻ കോടതി തള്ളിക്കളയാതിരുന്നാൽ അന്വേഷണത്തിന് ഉത്തരവ് വരും. പ്രതിസ്ഥാനത്ത് എൻ്റെ പേരും വരും. അങ്ങനെയാണെങ്കിൽ നേടിയെടുത്തതൊക്കെ ഒരു പെരുമഴയിൽ ഒലിച്ചു പോവും. അത് കേൾക്കുമ്പോൾ തമ്പി പറയുന്നുണ്ട്, രാധാമണിക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് പെറ്റീഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സേനൻ ചോദിക്കുകയാണ്, അതിൻ്റെ പേരിലല്ലേ ജാനകി രംഗത്ത് വന്നിരിക്കുന്നത്? അല്ലാതെ രാധാമണിയുമായിട്ട് ജാനകിക്ക് എന്ത് ബന്ധമാണുള്ളത്? രാധാമണിയെ കണ്ടപ്പോൾ തമ്പിക്ക് അങ്ങനെ തോന്നിയോ? എന്തോ മാനസിക വൈകല്യം രാധാമണിക്കുണ്ട്, അത് സത്യമാ. എന്തായാലും ഞാൻ നടരാജൻ സാറിനെ ഒന്ന് വിളിക്കട്ടെ. ഒരു തുക പറഞ്ഞാൽ അതിൽ ധാരണ വേണം. തമ്പി എത്രയാണ് ഉദ്ദേശിക്കുന്നത്? അത് അയാൾ പറയട്ടെ. അയാളുടെ ഒരു മൊഴിക്കുള്ള വില അയാൾ തീരുമാനിക്കണം. ഇപ്പോൾ താൻ ഒന്നും പറയണ്ട, ക്ലബിൽ വരാൻ പറ്റുമോ എന്ന് ചോദിക്കേ. ഇത് കേട്ടുകൊണ്ട് സേനൻ അവിടുന്ന് മുൻപോട്ട് നടന്നു നീങ്ങുകയാണ്. തുടർന്ന് കാണുന്നത് അബിയുടെ അരികിലേക്ക് സക്കീർ ഹുസൈൻ എത്തുന്നു. അദ്ദേഹം ഞെട്ടലോടെ ചോദിക്കുകയാണ്, തമ്പി അവിടെ എത്തിയോ? അന്വേഷിക്കാനായി തമ്പിയും മകളും നാലുപാടും ആളെ ഏർപ്പാടാക്കി വെച്ചതല്ലേ. ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അമ്മയെ മറച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. ജാനകി സ്വന്തം മകളാണെന്ന് തമ്പി മനസ്സിലാക്കി കഴിഞ്ഞു. തമ്പിയേക്കാൾ അത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത് ജാനകിക്കാണ്. അതുകൊണ്ട് ഇനി അമ്മയെ അവിടെ താമസിപ്പിക്കുന്നത് ആപത്താണ്. ചികിത്സയുടെ ഭാഗമായി അമ്മയെ മറ്റൊരിടത്തേക്ക് മാറ്റണം. അതിന് പറ്റിയ സ്ഥലം പൂന്താനം മനയാണ്. സക്കീർ ഭായി അവിടെ ചെന്നിട്ട് തിരുമുൽപ്പാടുമായി അമ്മയുടെ കാര്യമൊന്ന് സംസാരിക്കണം. തിരുമുൽപ്പാട് സമ്മതിച്ചാൽ നാളെ തന്നെ അമ്മയെ അവിടെ എത്തിക്കാം. അപ്പോൾ സക്കീർ ഹുസൈൻ, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് അബിയെ വിളിക്കാം. അപ്പോൾ അബി, അതറിഞ്ഞിട്ട് വേണം എനിക്ക് മറ്റൊരു തീരുമാനമെടുക്കാൻ. തുടർന്ന് അബി കാറിൽ കയറി പോകുവാൻ തുടങ്ങുമ്പോൾ പിൻപിൽ നിന്നുകൊണ്ടൊരു വിളി, അഭിറാം. ശബ്ദം കേട്ട് അബി പിൻപിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നകുലൻ പെട്ടെന്നടുത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, എന്നെ ഓർക്കുന്നുണ്ടോ? ആ, നമ്മൾ റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ടതല്ലേ? ആ, അപ്പം മറന്നിട്ടില്ല. എന്നെ പരിചയപ്പെട്ടാൽ ആരും അങ്ങനെ പെട്ടെന്ന് മറക്കാറില്ല. ആ, ഞാൻ പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ബേക്കറിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടത്. എനിക്കൊരു സംശയം തോന്നി, അത് അഭിറാം അല്ലേ എന്ന്. എന്തായാലും തോന്നിയത് തെറ്റിയില്ല. അപ്പോൾ അബി, സോറി, പേര് ഞാൻ മറന്നുപോയി. ആ, നകുലൻ. ആ, ഇനി മറക്കില്ല. ആ, മറക്കാൻ പാടില്ല, ഓർമ്മയിൽ വെക്കേണ്ട പേരാണ് എൻ്റെത്. അല്ല, നകുലൻ ബാംഗ്ലൂരിലേക്ക് പോയില്ലേ? ഞങ്ങൾക്ക് ഇവിടെ ഒരു വീടും ഒരു 5 ഏക്കർ പ്രോപ്പർട്ടിയുമുണ്ട്. 6-7 വർഷമായി അവിടെ താമസക്കാരില്ല. അത് വിൽക്കാനാണ് ഞാൻ വന്നത്. കേരളത്തിലൊരു വീടും കുറച്ച് പ്രോപ്പർട്ടിയും കിടക്കുന്നത് നല്ലതല്ലേ? അത് വിറ്റ് എന്തെങ്കിലും ചെയ്യേണ്ട കാര്യം നിങ്ങൾക്കില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ നകുലൻ, മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ പറ്റാത്ത ചില ഓർമ്മകളുണ്ട്. അതിൻ്റെ ഒരു ശ്രമം, അതാണ് വിറ്റ് കളയാൻ തീരുമാനിച്ചത്. അച്ഛൻ എൻ്റെ പേരിലെഴുതിയ വീടാണ് സിഗിരിയ. വീടിന് ഞാനിട്ട പേരാ സിംഹത്തിൻ്റെ മട. ഇപ്പോഴാ ഞാനിട്ട പേരിന് അർത്ഥമുണ്ടെന്ന് തോന്നിയത്. മരണമില്ലാത്തത് ഒന്നേ ഉള്ളൂ, ഓർമ്മകൾ. ഓർമ്മകൾ മരിക്കുന്നില്ല. ഇപ്പോൾ സിഗിരിയ വിൽക്കണ്ടെന്ന് തീരുമാനിച്ചു. ചില തീരുമാനങ്ങൾ പെട്ടെന്നുണ്ടാവും. മരിച്ചാൽ പോലും എടുക്കാൻ പറ്റാത്ത തീരുമാനങ്ങളുമുണ്ട്. ഇത്രയും കേട്ടപ്പോഴേക്കും അബി ഒന്ന് ചിരിച്ചുകൊണ്ട് പറയുകയാണ്, നകുലന്റെ തീരുമാനങ്ങളെല്ലാം വെറൈറ്റി ആണല്ലോ. പണ്ടേയുള്ള ശീലങ്ങളൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. ഒരു ദിവസം ഞാൻ വീട്ടിലേക്ക് വരാം. അയ്യോ, അത് വിരുന്നുകാരെ സ്വീകരിക്കാൻ പറ്റിയ അവസ്ഥയിലൊന്നും അല്ല ഞാൻ.
വൈഫ് വീട്ടിലല്ല ഉള്ളത്. വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല, അവൾ അവളുടെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റുമായി മറ്റൊരു സ്ഥലത്താ. അപ്പോൾ അഭിറാം മാത്രമേ വീട്ടിലുള്ളോ? ഞാനും മോളും വീട്ടിലാ. അവൾ പഠിക്കുകയല്ലേ, ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് പോവും. ആ, വൈഫും അമ്മയും എവിടെയാ താമസിക്കുന്നേ? അവരിപ്പോൾ തൃശ്ശൂരാ. ആ, എൻ്റെ സ്ഥലം അവിടെയല്ലേ? അഭിറാം അവിടെ വരുമ്പോൾ വിളിക്കണം. ഇതാ, ഇത് പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്നും ഒരു വിസിറ്റിംഗ് കാർഡ് എടുത്ത് അബിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് നകുലൻ. ആ വിസിറ്റിംഗ് കാർഡിലേക്ക് അബി അങ്ങനെ സൂക്ഷിച്ചു നോക്കുമ്പോൾ വീണ്ടും നകുലൻ പറയുകയാണ്, എപ്പോഴെങ്കിലും അഭിറാമിന് ഇതിൻ്റെ ആവശ്യം വരും, അപ്പോൾ വീണ്ടും കാണാം. ഇത് പറഞ്ഞ് നകുലൻ അവിടുന്ന് നടന്നു നീങ്ങുകയാണ്. നകുലന്റെ പോക്ക് അല്പനേരം അബി നോക്കി നിന്നതിന് ശേഷം ആ വിസിറ്റിംഗ് കാർഡിലേക്ക് നോക്കിയിട്ട് വായിക്കുകയാണ്, നകുലൻ പടവീടൻ. ആള് ചില്ലറക്കാരനല്ല. തൃശ്ശൂരിൽ താമസിക്കുന്ന ഇവനെന്തിനാണ് ഇവിടെ വരുന്നത്? എന്നെ ലക്ഷ്യം വെച്ചുള്ള വരവ് പോലെയുണ്ട്. പടയുമായി എല്ലാവരും എൻ്റെ നേരെയാണല്ലോ. ഇനി ഒരിക്കൽ കൂടി ഇവൻ എൻ്റെ മുൻപിൽ വന്നാൽ ഉറപ്പിക്കാം അവൻ എൻ്റെ പിന്നാലെ തന്നെയാണെന്ന്. തുടർന്ന് കാണുന്നത് തമ്പിയും സേനനും കൂടി ക്ലബിലിരിക്കുന്ന കാഴ്ചയാണ്. തമ്പി വല്ലാത്ത ടെൻഷനിലാണ്. തമ്പി ചോദിക്കുകയാണ്, അയാൾ വരുമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞല്ലോ സേന, താനൊന്ന് വിളിക്കടൂ. ആ തമ്പി ഒന്ന് അടങ്ങ്, അയാൾക്ക് ഒരു വാക്കേ ഉള്ളൂ, വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും. എടോ, വാക്കൊന്നേ ഉള്ളെങ്കിലും അതയാൾ ഉണ്ണിത്താൻ്റെ മോക്ക് കൊടുത്തിരിക്കുകയല്ലേ, പിന്നെ എന്തിനാടോ സേന താൻ എന്നെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്? അപ്പോൾ സേനൻ ചോദിക്കുകയാണ്, തമ്പിക്കിതെന്തു പറ്റി? തുടക്കത്തിലുണ്ടായിരുന്ന വീര്യമൊക്കെ പോയല്ലോ. ശവത്തിൽ കുത്താതടോ സേന. ഉടൻ തന്നെ ഒന്ന് പുറത്തേക്ക് നോക്കിയിട്ട് സേനൻ പറയുകയാണ്, ആ നടരാജൻ സാർ വരുന്നുണ്ട്, ഒന്ന് എഴുന്നേൽക്ക്, കാര്യം നടക്കണ്ടേ. അത് കേട്ട് പുറത്തേക്ക് അങ്ങനെ നോക്കിയിട്ട് തമ്പി മനസ്സിൽ പറയുകയാണ്, ഇനി ഇവന്റെ കയ്യിലാണ് എൻ്റെ ഭാവി. എന്ത് ഭാവി? തമ്പിയുടെ കുനിഞ്ഞുപോയ ശിരസ് ഉയർന്നിട്ട് വേണ്ടേ? അപ്പോൾ തന്നെ നടരാജൻ അവിടേക്ക് കയറി വരുന്നു. പെട്ടെന്ന് ഇരുവരും ചാടി എഴുന്നേറ്റിട്ട് തമ്പി പരിചയപ്പെടുത്തുകയാ, സർ ഞാൻ തമ്പി. സാർ ഇരിക്ക്. ആ അറിയാം അറിയാം എന്ന് പറഞ്ഞ് തമ്പി ഇരുന്ന ഇരിപ്പിടത്തിലേക്ക് തന്നെ നടരാജൻ ഇരിക്കുകയാണ്. അപ്പുറത്ത് കിടന്ന കസേരയിലേക്ക് തമ്പി മാറി ഇരുന്നിട്ട് ചോദിക്കുകയാണ്, നടരാജൻ സാറിന്റെ ബ്രാൻഡ് ഏതാണ്? വിസ്കിയാണോ ബ്രാൻഡിയാണോ? ഞാൻ വല്ലപ്പോഴും മാത്രമേ കഴിക്കൂ, പകൽ നേരം തൊടാറേയില്ല. ഇപ്പോ ഒന്നും കഴിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അല്ല, സേനൻ കാണാൻ വിളിച്ച കാര്യം പറ, അല്പം തിരക്കുണ്ട്. ഉടനെ തമ്പി, വളച്ചു കെട്ടാതെ കാര്യം പറയാം. നടരാജൻ സാറ് എന്നെ ഉപദ്രവിക്കരുത്, സാറിൻ്റെ ഒറ്റ മൊഴിയിലാണ് എൻ്റെ ജീവിതം ഇരിക്കുന്നത്. ഉടനെ നടരാജൻ ചോദിക്കുകയാണ്, എടോ തമ്പി, ഒരു പെണ്ണിൻ്റെ മാനം കവർന്നിട്ട് തനിക്ക് ഇപ്പോഴും ജീവിക്കണം അല്ലേ? അന്നാ പാവം പിതാവ് ആത്മഹത്യ ചെയ്തു. അല്ലെങ്കിൽ തന്നെ ലോക്കപ്പിലിട്ട് ഞാൻ ചവിട്ടിക്കൂട്ടിയേനെ. എനിക്ക് ഈ ശിക്ഷ നടപ്പാക്കാൻ ഒരു മണിക്കൂർ മതി. താനൊരു 10 കൊല്ലം ജയിലിൽ കിടക്കുന്നതിന് തുല്യമായിരിക്കും ഞാൻ തരുന്ന ശിക്ഷ. അപ്പോൾ സേനൻ, സർ പ്ലീസ്, ഞാൻ സാറിനെ വിളിച്ചത് എൻ്റെ ഭാവി കൂടി ഓർത്തിട്ടാണ്. എൻ്റെ തൊപ്പി പോവും സാറേ. മാധവ് വാര്യർ തന്ന കേസ് ആദ്യം ഒതുക്കിയത് ഞാനാണ്.
എടോ, ഒതുക്കിയത് മാത്രമല്ല, അയാൾ എൻ്റെ കയ്യിൽ പരാതി തന്നതറിഞ്ഞ് താനും ഇയാളുടെ ഗുണ്ടകളും കൂടി പോയി അയാളുടെ വീട്ടിൽ ചെന്ന് അയാളെ ഭീഷണിപ്പെടുത്തി. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലെന്നാണോ താൻ വിചാരിച്ചിരുന്നത്? താനും കുടുങ്ങുവടോ. സർ, ദ്രോഹിക്കരുത് സർ, ചോദിക്കുന്ന പണം ഞങ്ങൾ തരാം. അപ്പോൾ നടരാജൻ, നിങ്ങൾ തരുന്ന പണം കൊണ്ട് ഞാൻ എന്തു ചെയ്യണം? പറഞ്ഞു താടൂ തമ്പി. മുകളിലിരിക്കുന്നവരുടെ തോന്നിവാസം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ ഞാൻ VRS എടുത്ത് വിദേശത്ത് പോയത്. സർവീസിലിരിക്കുമ്പോൾ സമ്പാദിക്കാൻ കഴിയുന്നതിൻ്റെ 10 മടങ്ങ് ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു പാവം സ്ത്രീയുടെ മാനം വിറ്റതുകൂടി ഞാൻ തിന്നണോ? എന്നിട്ട് ഞാൻ നിന്റെയൊക്കെ നിലവാരത്തിലേക്ക് വരണം അല്ലേ? എടോ, താൻ എന്നെ വിളിച്ചപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകാൻ കൂടി തന്നെയാണോ ഞാൻ വന്നത്. തമ്പി, കാലം കണക്ക് ചോദിക്കുന്നത് ഇങ്ങനെയൊക്കെയാണോ? വന്നിരിക്കുന്നത് മാധവ വാര്യരുടെ പിൻഗാമിയാ. ഞാൻ കോടതിയിൽ വന്നിരിക്കും, പറയാനുള്ളത് പറഞ്ഞിരിക്കും. നിങ്ങൾക്കൊക്കെ എന്നോട് എന്താ ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ അതങ്ങ് ചെയ്യ്. നടരാജന് വിലയിടാൻ വന്നിരിക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ട് ആ ടീപ്പോയിൽ ഒരൊറ്റ അടി അടിച്ചിട്ട് നടരാജനോടൊന്ന് കോപത്തോടെ എഴുന്നേറ്റങ്ങ് പോവുകയാണ്. ഇത് കണ്ടിട്ട് അമ്പരപ്പോടെ സേനന്റെ മുഖത്ത് നോക്കി തമ്പി ചോദിക്കുകയാണ്, എന്താണോ ഇത്? അവനുള്ള പണി ഞാൻ കൊടുത്തിരിക്കും, അല്ലെങ്കിൽ എൻ്റെ പേര് സേനനെന്നല്ല. പിന്നീട് കാണുന്നത് ഉണ്ണിത്താൻ വക്കീൽ ഓഫീസിലിരിക്കുമ്പോൾ അവിടേക്ക് നിരഞ്ജന കയറി ചെല്ലുന്നതാണ്. ചെന്നപാടെ നിരഞ്ജന പറയുകയാണ്, അച്ഛാ, ജാനകിയിടത്തി വിളിച്ചിരുന്നു, തമ്പി ചന്ദ്രകാന്തത്തിലെത്തി രാധാമണി വാരസ്യരെ കണ്ടുവെന്ന്. അത് കേൾക്കുമ്പോൾ കാര്യങ്ങളൊക്കെ മുന്നമേ അറിഞ്ഞു എന്നുള്ള ആ മുഖഭാവത്തോടുകൂടി ഉണ്ണിത്താൻ പറയുകയാണ്, തമ്പി രാധാമണി വാരസ്യരെ കാണണം, അത് വേണമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ശത്രുവിന്റെ മനോവീര്യം തകർത്തുകൊണ്ട് ആക്രമിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതാണ് നമ്മൾ പിന്തുടരേണ്ടത്. അപ്പോൾ നിരഞ്ജന ഇതുവരെയും തമ്പി രാധാമണി വാരസ്യരെ അംഗീകരിച്ചിരുന്നില്ല. മറ്റാരെയോ വേഷം കെട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണെന്നാണ് അയാൾ വിചാരിച്ചിരുന്നത്. ഇതോടെ ആ സംശയം തീർന്നു കിട്ടി. അത് മാത്രമല്ല മോളെ, രാധാമണി തമ്പിയുടെ മകളാണെന്ന് അയാൾക്ക് ഊഹിച്ചുകൂടെ? അയ്യോ അച്ഛാ, ഊഹിക്കേണ്ട കാര്യമൊന്നുമില്ല, മേരിയമ്മ എല്ലാം അറിയിച്ചു കൊടുത്തു. ഹാ, തമ്പി ശരിക്കും കുഴിയിൽ വീണെന്ന് തന്നെ പറയാം. ജാനകി ആരാണ് എന്നുള്ള അറിവ് അയാളെ ശരിക്കും ഞെട്ടിച്ചു കാണും. ഇനി കാര്യങ്ങൾ എളുപ്പത്തിലാവും. അച്ഛാ, തമ്പി ആ സത്യം പുറത്തു പറയില്ല, ഇത് അച്ഛൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കണം. തമ്പിയെ ക്ലബിൽ വെച്ച് കണ്ടാൽ അച്ഛൻ ഇതൊന്നും വിളിച്ചു പറയാൻ മടിക്കില്ല. ഇല്ല മോളെ, ഞാൻ പറയില്ല. പുറം ലോകമറിഞ്ഞാൽ അതുമൊരു സൗകര്യമായി തമ്പി കരുതും. മറ്റാരും അറിഞ്ഞില്ലെങ്കിൽ ഒരു പേടി മനസ്സിലുണ്ടാവും. ആ പേടിയാണ് നമ്മൾ മുതലെടുക്കേണ്ടത്. ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ CI നടരാജന്റെ ഫോൺ വരുന്നുണ്ട് നിരഞ്ജനയുടെ ഫോണിലേക്ക്. ആ അച്ഛാ, CI നടരാജനാ. മോള് ഫോൺ എടുക്ക്. ആ ഹലോ സർ, അതെ, ഇന്നൊരു വിശേഷം ഉണ്ടായി, നിങ്ങളൊന്ന് കരുതിയിരിക്കണം എന്ന് പറയാൻ വിളിച്ചതാ. എന്താ സർ? ആ, തമ്പിയും CI സേനനും എന്നെ കണ്ടിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ സേനനാണ്. കാരണം എന്താണെന്ന് ഞാൻ പറയാതറിയാലോ. സാറിനെ പിന്തിരിപ്പിക്കാനല്ലേ? അതെ, മറ്റ് സാക്ഷികളുടെ കാര്യത്തിൽ ഒരു കരുതൽ വേണം, നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം.
ശരി സാർ, നമ്മളിതൊക്കെ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. ആ, അതെനിക്കറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരി. ഇത്രയും പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് ചായയുമായിട്ട് അച്ഛൻ്റെ അരികിലേക്ക് ഡോക്ടർ കസ്തൂരി എത്തുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, ആരാച്ചാ? അതെ, ഒരു പഴയ കേസിന്റെ കാര്യം പറഞ്ഞ് ഒരു അഡ്വക്കേറ്റ് ഇവിടെ വന്നില്ലേ? ആ, ഞാൻ അവരെ കണ്ടതാണല്ലോ. ആ അതെ, എതിർഭാഗം എന്നെ സ്വാധീനിക്കാൻ വന്നു, ഞാനത് അവരെ വിളിച്ച് പറഞ്ഞതാണ്. അപ്പോൾ കസ്തൂരി, അച്ഛനെ സ്വാധീനിക്കാൻ വന്ന ആൾക്കാരെ ഓർത്ത് എനിക്ക് ചിരിയാണ് വരുന്നത്. സർവീസിൽ ഇരുന്ന കാലത്ത് പോലും വഴിവിട്ടൊന്നും ചെയ്യുന്നയാളായിരുന്നില്ല, പിന്നെയാ ഇപ്പോ. ആ മോളെ, ബന്ധുക്കൾ തമ്മിലുള്ള കേസാണ്. അന്ന് ആ പാവങ്ങൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, ഇപ്പോഴെങ്കിലും എനിക്കത് ചെയ്യണം. ഉടനെ കസ്തൂരി, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അച്ഛനും ഇതുപോലെ ഒരു ബന്ധുക്കൾ കാരണം കേസിൽപ്പെട്ട് കുഴഞ്ഞു കിടക്കുകയാണ്. കേസിൽപ്പെട്ടാൽ ജന്മം തീരും. ഇത്രയും പറഞ്ഞിട്ട് കസ്തൂരി അങ്ങ് മടങ്ങിപ്പോവുകയാണ്. പിന്നീട് വീണ്ടും കാണുന്നത് തമ്പിയെ തന്നെയാണ്. തമ്പി ഒരു സ്വസ്ഥതയും ഇല്ലാതെ വീടിന്റെ വാതിക്കൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഒടുവിൽ കട്ടളപ്പടിയിൽ അങ്ങനെ തല ചായച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ തളർന്നിങ്ങനെ നിൽക്കുമ്പോൾ പിറകിൽ വന്നിട്ട് ഭാര്യ ചോദിക്കുന്നുണ്ട്, വിശ്വേട്ടൻ എപ്പോ വന്ന്? ഞാൻ വന്നിട്ട് 50 വർഷമായി, നീ ഇപ്പോഴാണോ അതറിഞ്ഞത്? ഈ മനുഷ്യനിത് എന്തിന്റെ കേടാ, ഇങ്ങനല്ലല്ലോ ഇവിടുന്ന് പോയത്. അപ്പോൾ തമ്പി കഴുത്തിന് നേരെ കൈയുമായിട്ട് ചെന്നിട്ട് പറയുക, എടി നീയൊന്ന് പോടി, മനുഷ്യന് മറ്റൊരാളാവാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ അവർ ചോദിക്കുകയാണ്, രാധാമണി വാരസ്യാർ നിങ്ങളുടെ കണ്ണിന്റെ മുൻപിലെങ്ങാനും വന്നോ? എടീ നീ എന്താടി പറഞ്ഞത്? നിന്റെ നാക്ക് ഞാൻ പിഴുതെടുക്കും. ഏതവളാടി അവള്? വിശ്വേട്ട, കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങൾ തുറന്നു പറ. എന്തു പ്രശ്നമായാലും അത് പറഞ്ഞാലല്ലേ മറ്റുള്ളവർക്ക് പരിഹാരം പറയാൻ പറ്റൂ. നീ എന്തോന്ന് പരിഹാരം ഉണ്ടാക്കാനാണ്? വസുന്ധരെ, നീ എൻ്റെ മുമ്പിൽ നിന്ന് പോകുന്നതാണ് നിനക്ക് നല്ലത്. നീ ഒന്നുകിൽ അങ്ങോട്ട് പോ, അല്ലേ ഇങ്ങോട്ട് പോ, പോടി. ഇത് കേട്ടുകൊണ്ട് ആ സ്ത്രീ അവിടുന്ന് നടന്നകലുകയാണ്. തുടർന്ന് ക്ഷീണിച്ച മനസ്സുമായിട്ട് തമ്പി അങ്ങനെ വിജനതയിലേക്ക് നോക്കി നിൽക്കുകയാണ്. തമ്പിയുടെ മനസ്സിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായി ഓടി വരുവാൻ തുടങ്ങി. രാധാമണി വാരസ്യരുടെ മുറിയിലേക്ക് ആവേശത്തോടെ താൻ ചെന്ന് കയറുന്നതും രാധാമണിയെ കണ്ടതോടുകൂടി ഞെട്ടിത്തരിച്ചു നിൽക്കുന്നതും. തുടർന്ന് മേരിയമ്മ, നിനക്കെതിരെ ഇവൾ വെറുതെ ഇറങ്ങിത്തിരിച്ചതല്ല തമ്പി, ഇവൾ ആരെന്നുകൂടി അറിഞ്ഞിട്ട് നീ പോയാൽ മതി. രാധാമണി പ്രസവിച്ചതാണ് ഇവളെ, നിന്റെ മോള്. ഇതെല്ലാം തമ്പിയുടെ മനസ്സിലേക്ക് ഓടി വരികയാണ്. വീണ്ടും തമ്പി പഴയ ഓർമ്മകളിലേക്ക് പോകുന്നു. തമ്പി ജാനകിയുടെ മുഖത്തിനു നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട്, എടി നിനക്ക് തന്തയെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരാളെങ്കിലും ഉണ്ടോ? ചൂണ്ടിക്കാണിക്കുന്ന കാര്യം പോട്ടെ, പറയാനൊരു പേരെങ്കിലും ഉണ്ടോ? എടി നീ ഇത് നിന്റെ തള്ളയെ കണ്ടുപിടിച്ച് ചോദിച്ചാൽ തന്നെ അവളെ എത്ര പേരുടെ പേര് പറയും. വഴിപിഴച്ച ഏതോ ഒരു സ്ത്രീക്ക് ആർക്കോ ഉണ്ടായതല്ലേടി നീ. തമ്പിയുടെ ക്രൂരമായി ഈ വാക്കുകൾ കേട്ടുകൊണ്ട് ജാനകി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മുഖം തമ്പിയുടെ മനസ്സിലേക്കൊരു ഭീകര ഓർമ്മയായി ഇരച്ചു കയറുകയാണ്. എന്നിട്ട് തമ്പി മനസ്സിൽ പറയുകയാണ്, തമ്പിക്ക് രണ്ട് പെൺമക്കളോ? എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് അബി എൻ്റെ മുൻപിൽ വെല്ലുവിളിയുമായി നിന്നത്. അമ്മയെ കണ്ടെത്തുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു പോയവൾ അമ്മയെ കണ്ടെത്തി. കൂട്ടത്തിൽ തന്തയാരാണെന്നറിയില്ലെന്ന് പറഞ്ഞ് പരിഹസിച്ചവൻ അവളുടെ തന്തയാണെന്നും തെളിയിച്ചു. ദൈവമേ എന്ന് പറഞ്ഞ് നിസ്സഹായനായി അങ്ങനെ കണ്ണടച്ചു നിൽക്കുകയാണ് തമ്പി.
തുടർന്ന് കാണുന്നത് അടുത്ത ദിവസത്തെ പ്രൊമോയാണ്. അപർണ നിരഞ്ജനയുടെ മുൻപിലേക്ക് വന്നിട്ട് പറയുകയാണ്, കള്ളസാക്ഷികളെ കണ്ടെത്താനുള്ള തിരക്കിലാണെന്നറിഞ്ഞു. നേരായിട്ടൊന്നും കോടതിയെ ബോധ്യപ്പെടുത്തുവാനില്ലാത്തവർക്ക് അതിനല്ലേ കഴിയൂ. അത് കേട്ടിട്ട് നിരഞ്ജന, നിന്റെ വക്കീല് അതിനുവേണ്ടി മണം പിടിച്ച് നടക്കുന്നതെല്ലാം ഞാനും അറിയുന്നുണ്ട്. ഉടനെ അപർണ, ഒരു റിട്ടയർഡ് CI, പിന്നൊരു പൊട്ട മാഷ്, ഇത്രയും പേര് ഉറച്ചു നിൽക്കാമെന്ന് വാക്ക് തന്നിരിക്കുകയല്ലേ. തുടർന്ന് കാണുന്നത് അപർണ തമ്പിയുടെ മുൻപിൽ നിന്നുകൊണ്ട് പറയുന്ന വാക്കുകളാണ്. ഞാൻ ജീവനോടിരിക്കുമ്പോൾ എൻ്റെ അച്ഛനൊന്നും സംഭവിക്കില്ല, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും, ഏതറ്റം വരെയും പോകും. അവസാനമായി കാണുന്നത് ജാനകിയുടെ മുൻപിലേക്ക് നകുലൻ വന്നുപെടുന്ന കാഴ്ചയാണ്. ഏതോ റെസ്റ്റോറൻറ്റിലാണെന്ന് തോന്നുന്നു. അവിടെ ജാനകിയുടെ എതിർ സീറ്റിൽ നകുലൻ വന്നിരിക്കുമ്പോൾ നകുലനെ കണ്ടുകൊണ്ടൊരു അമ്പരപ്പോടും ഞെട്ടലോടും കൂടി ജാനകി അങ്ങനെ തുറച്ചു നോക്കുന്ന കാഴ്ചയോടുകൂടിയാണ് പ്രമോയും അവസാനിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത് എന്ന് ഓർക്കുന്നു. ആ കൂട്ടത്തിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കണം. നാളത്തെ എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.